സാക്ഷരതയിൽ ഒന്നാമത്, ലോകബോധത്തിൽ മുൻപന്തിയിൽ, ദൈവത്തിന്റെ സ്വന്തം പ്രബുദ്ധരുടെ നാട് എന്ന് അഭിമാനിക്കുന്ന നമ്മൾ പക്ഷേ പാണ്ടികൾ എന്ന് വിളിച്ച് പരിഹസിക്കുന്ന തമിഴ്നാടുമായി ഒന്ന് താരതമ്യം ചെയ്താൽ
തമിഴ്നാട്ടുകാർ നമ്മളെ പോലെ പ്രഗത്ഭരല്ലാത്തതും പ്രബുദ്ധരല്ലാത്തതും കൊണ്ട് അവര് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ ധനസ്ഥിതിയുള്ള സംസ്ഥാനമായി മാറി. നമ്മുടെ മന്ത്രിക്ക് പറയേണ്ടി വരുന്നു, വരുമാനമില്ല, പിച്ച ചട്ടിയായിട്ട് നമ്മൾ ഇരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് നാണമുണ്ടോ പറയാൻ? ഈ ഇന്ത്യയിൽ നമ്പർ ഫസ്റ്റ് ആണ്, നമ്പർ ഫസ്റ്റ് ആണ്. നാണമുണ്ടോ, ഉളുപ്പുണ്ടോ പറയാൻ?
സാമൂഹിക സൂചികകളിൽ മുന്നിലെത്തിയ കേരളം സാമ്പത്തിക വളർച്ചയിൽ പിന്നിലായത് എന്തുകൊണ്ട് നോക്കാം. കാലാവസ്ഥയും കൃഷിയും. കേരളത്തിൽ കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥ, ധാരാളം ജലസ്രോതസ്സുകൾ എന്നിവയെല്ലാം ഉണ്ട്. തമിഴ്നാട്ടിലോ സ്ഥലമുണ്ട്, പക്ഷേ കടുത്ത ജലക്ഷാമമാണ്. എന്നിട്ടും അവർ ജലം എത്തിച്ച് കൃഷി നടത്തി. കേരളത്തിൽ
തമിഴ്നാട്ടുകാർ മൊക്കിന് മൊക്കിന് ചെടി നടും, നമ്മൾ മൊക്കിന് മൊക്കിന് കൊടി നടും.
യൂണിയനുകൾ ഉണ്ടാക്കി. വ്യവസായത്തെയും കർഷകരെയും ജന്മികൾ, ബൂർഷ്വാ മുതലാളികൾ എന്ന് മുദ്രകുത്തി ആട്ടിയോടിച്ച് ഭരണം പിടിക്കാൻ മാത്രം ശ്രദ്ധിച്ചു. ഇനി തൊഴിൽ മനോഭാവം.
ഒന്നുമല്ല, മടിയാ. മലയാളിക്ക് മടിയില്ലാത്ത ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് കുടിയാ.
കേരളക്കാർ അക്ഷരം പഠിച്ച് വൈറ്റ് കോളർ ജോലികൾക്ക് മാത്രം നോക്കി വിദേശത്തേക്കും മറ്റു സംസ്ഥാനങ്ങളിലേക്കും പോയി അടിമപ്പണിയെടുത്തു. ബാക്കിയുള്ളവർ ബംഗാളികളെയും മറ്റു സംസ്ഥാനക്കാരെയും അതിഥി തൊഴിലാളികളാക്കി സ്വന്തം നാട്ടിൽ തൊഴിൽ രഹിതരായി കഴിയുന്നു. തമിഴ്നാട്ടുകാർ തൊഴിൽ പഠിച്ച് നാട്ടിൽ തന്നെ പണിയെടുത്തു, വ്യവസായങ്ങൾ വളർത്തി ഇന്ത്യയുടെ തന്നെ വ്യവസായത്തിന്റെ ബാക്ക് ബോണായി മാറി. ഇനി വരുമാനവും ചെലവുകളും. കേരളം പ്രവാസികൾ കൊണ്ടുവരുന്ന പൈസ. വ്യവസായമോ കൃഷിയോ വേണ്ടത്ര ഇല്ലാത്തതിനാൽ ഉപ്പു മുതൽ കർപ്പൂരം വരെ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്ത് എല്ലാത്തിനും നികുതി കൂട്ടി ജനങ്ങളെ പിഴിഞ്ഞ് പൂർണ്ണമായും ഉപഭോക്തൃ സംസ്ഥാനം ആക്കി മാറ്റി.
നമ്മൾ ചോദിച്ചാ പറയും ഞങ്ങൾ കൺസ്യൂമർ സ്റ്റേറ്റാന്ന്. ഒന്നുമല്ല, മടിയാ. പച്ചക്കറി വേണമെങ്കിൽ പൊള്ളാച്ചിയിൽ മാരിമുത്തു വിത്തിടണം. പൂക്കളം ഇടണമെങ്കിൽ തോവാളയിൽ ജയന്തി ജമന്തി നടണം. ഇനി ഒന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണമെങ്കിൽ ശിവകാശിയിൽ ശെൽവരാജ് ഇരുന്ന് പണിയെടുക്കണം.
കൂടാതെ ലോട്ടറിയും മദ്യവും സർക്കാർ സ്വയം വിറ്റ് ജനങ്ങളെ ലോട്ടറിക്കും മദ്യത്തിനും അടിമകളാക്കി.
കാലത്ത് മുതൽ വൈകിട്ട് പട്ടിയെ പോലെ പണിയെടുത്ത് പൈസ ഉണ്ടാക്കും. എന്നിട്ട് ഡെയിലി അടിക്കുന്ന മദ്യവും അടിക്കാത്ത ലോട്ടറിയും എടുത്ത് സർക്കാരിനെ സഹായിക്കും.
ഇനി തമിഴ്നാട് വ്യവസായവും കൃഷിയും വളർത്തി സ്വന്തം നാട്ടിൽ തൊഴിൽ നൽകി ഉൽപ്പന്നങ്ങൾ പുറത്തേക്ക് വിറ്റ് വരുമാനം നേടി. തമിഴ് സർക്കാർ ലോട്ടറി ബാൻ ചെയ്തു. സർക്കാർ മദ്യം വിൽക്കുന്നില്ല, സ്വകാര്യ വ്യക്തിയാണ് മദ്യം വിൽക്കുന്നത്. എന്നിട്ടും വില കേരളത്തേക്കാൾ കുറവ്. കേരളത്തിൽ കുറഞ്ഞ വിലയിൽ മദ്യമുണ്ടാക്കി കൊള്ള വിലയ്ക്ക് വിറ്റിട്ടും ബെവ്കോ നഷ്ടത്തിൽ എന്നാണ് കേരള സർക്കാർ പറയുന്നത്. ഇനി അടുത്തത് നിക്ഷേപ വിരുദ്ധ കേരള വേഴ്സസ് നിക്ഷേപ സൗഹൃദ തമിഴ്നാട്. കേരളം ശക്തമായ യൂണിയനുകൾ, ഹർത്താലുകൾ, നിർബന്ധിത പാർട്ടി പിരിവുകൾ, കൊടുത്തില്ലെങ്കിൽ സ്ഥാപനങ്ങൾ പൂട്ടിക്കൽ, അമ്പത് രൂപയുടെ സാധനം ഇറക്കാൻ അഞ്ഞൂറ് രൂപയുടെ നോക്കുകൂലി, വ്യവസായ വിരുദ്ധ പ്രതിച്ഛായ ഉണ്ടാക്കി നിക്ഷേപകരെ ആട്ടിയോടിച്ചു. തമിഴ്നാട് നിക്ഷേപ സൗഹൃദ നയങ്ങൾ, തടസ്സമില്ലാത്ത പ്രവർത്തനം, കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി, വെല്ലം, Ford, Hyundai, Nokia, Enfield, Apple, Bharat Benz പോലുള്ള ഭീമന്മാർ എത്തി. ഭക്ഷ്യ സ്വയം പര്യാപ്തത. കേരളം റബ്ബർ, ഏലം, കുരുമുളക് വിറ്റ് വരുമാനം നേടി. പക്ഷേ ഭക്ഷണത്തിനായി ആ പൈസ കൊണ്ട് അരി, പച്ചക്കറി, പയർ, മുട്ട വരെ ഇറക്കുമതി ചെയ്തു. എന്നാൽ തമിഴ്നാട് അരി, പച്ചക്കറി, കരിമ്പ്, കോഴി, മുട്ട എല്ലാം സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് അധികമുള്ളത് കേരളത്തിലേക്ക് കയറ്റുമതി ചെയ്ത് പൈസ സമ്പാദിച്ചു. ഒരു സംസ്ഥാനത്തിന് സ്വന്തം വയറ് പോലും നിറയ്ക്കാനാവുന്നില്ലെങ്കിൽ അതെന്ത് വികസനമാണ്? ഇനി വ്യാവസായിക നഗരങ്ങളും Kerala vs Tamil Nadu. Tamil Nadu ഓരോ സ്ഥലത്തെയും പ്രത്യേകത കേന്ദ്രീകരിച്ച് വ്യവസായ ഹബ്ബുകൾ ഉണ്ടാക്കി. Coimbatore engineering city, motor, machinery, spare parts ഇല്ലാത്തത് ഒന്നുമില്ല. ഇനി ചെന്നൈ Detroit of Asia. Hyundai, Renault, Nissan, B M W, Bharat Benz, Ashok Leyland, Royal Enfield, T V S, Yamaha എന്നിങ്ങനെ പ്രമുഖ കമ്പനികളുടെ മാനുഫാക്ചറിംഗ് ചെയ്ത് കയറ്റി അയക്കുന്നു.
Citroen.
ഇനി തിരുപ്പൂർ ടെക്സ്റ്റൈൽ സിറ്റി, സേലം മാങ്ങാനഗരം, തൂത്തുക്കുടി ഉപ്പുനഗരം. കേരളത്തിൽ പെട്ടിക്കട, തട്ടുകട, hotel, textile shop, jewellery, hospital. നാട്ടുകാരുടെ കാശ് പിഴിയുന്ന സ്ഥാപനങ്ങൾ മാത്രമേ പറയാനുള്ളൂ. അവസാനം പ്രബുദ്ധരാണെന്ന് മേനി പറഞ്ഞിട്ട് നാട് മുന്നേറാൻ ഒരു സംഭാവനയും നൽകുന്നില്ലെങ്കിൽ ആ പ്രബുദ്ധിക്ക് അർത്ഥമുണ്ടോ? യഥാർത്ഥം നമ്മൾ സാമ്പത്തികമായി എല്ലാ മേഖലയിലും തമിഴ്നാടിനേക്കാൾ ഏറെ പിന്നിലാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പ്രബുദ്ധരല്ല, അവർ തന്നെയാണ് പ്രബുദ്ധർ. നമ്മൾ പ്രബുദ്ധ മണ്ടന്മാരാണ്.
ശ്രദ്ധിച്ചു കേൾക്കുക. തമിഴ്നാട്ടുകാര് നമ്മളെ പോലെ പ്രഗത്ഭരല്ലാത്തതും പ്രബുദ്ധരല്ലാത്തതും കൊണ്ട് അവര് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ ധനസ്ഥിതിയുള്ള സംസ്ഥാനമായി മാറി. ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ. നമ്മൾ എവിടെ നിൽക്കുന്നു, അവരിപ്പോൾ എവിടെ എത്തിച്ചേരുന്നു, എങ്ങനെ വളരുന്നു എന്നുള്ളത് നമ്മളിപ്പോ ശ്രദ്ധിക്കണം. ഓരോ മലയാളിയും ശ്രദ്ധിക്കണം. നമ്മൾ പിച്ചച്ചട്ടിയായിട്ടിരിക്കുക. നമ്മുടെ വരുമാനം എന്താണ്? നമ്മൾ ഉളുപ്പില്ല നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്പർ ഫസ്റ്റ്. നിങ്ങൾക്കറിയാവോ, നമ്മുടെ മന്ത്രിക്ക് പറയേണ്ടി വരുന്നു ലോട്ടറിയും മദ്യവുമാണ് നമ്മുടെ വരുമാനത്തിന്റെ അടിസ്ഥാനമാണ്. എന്നിട്ട് നമുക്ക് നാണമുണ്ടോ പറയാൻ? ഈ ഇന്ത്യയിൽ നമ്പർ ഫസ്റ്റ് ആണ്, നമ്പർ ഫസ്റ്റ് ആണ്. നാണമുണ്ടോ, ഉളുപ്പുണ്ടോ പറയാൻ? വരുമാനമില്ല, പിച്ച ചട്ടിയായിട്ട് നമ്മൾ ഇരിക്കുകയാണ്. അറിയാവോ, മൂന്ന് ലക്ഷം കോടി രൂപയിലധികം കടം കയറി ജനങ്ങളുടെ തലക്കടിച്ച് വെച്ചിരിക്കുകയാണ് നമ്മുടെ രാഷ്ട്രീയക്കാര്. മനസ്സിലാക്കുക, കണ്ടു പഠിക്കണം അയൽപക്കത്തെ സംസ്ഥാനങ്ങളെ. നമ്പർ ഫസ്റ്റ് മലയാളി, പ്രബുദ്ധ മലയാളി എന്ന് പറഞ്ഞു നടക്കുന്നവൻ അവരൊക്കെ നമുക്ക് മുമ്പിൽ വളരുകയാണ്. തമിഴിനെ നോക്കി പഠിക്കൂ. ഇരുപത് വർഷം മുമ്പ് നമ്മുടെ നാട്ടിൽ കൂലി പണിക്കായിട്ട് വന്നവര് ഇന്ന് ദക്ഷിണേന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമായി മാറുകയാണ്. പതിനഞ്ച് വർഷം കഴിയുമ്പോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏഷ്യയുടെ സമ്പദ് വ്യവസ്ഥ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേറ്റായി തമിഴ്നാട് മാറും. അവർക്ക് മദ്യ ലോട്ടറി ഒന്നും അല്ല വരുമാനം. മനസ്സിലാക്കുക. എന്നിട്ട് ചുമ്മാ ഇരുന്ന് രാവിലെയും പോയിട്ട് കുറ്റം പറച്ചിലും തള്ളലും മാത്രമായിട്ട് അധപ്പതിച്ചു പോയ ഒരു സ്റ്റേറ്റ് ആണ് നമ്മളേത്. ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ തമിഴ്നാടിനെ പറയുന്നത് മലയാളിക്ക് ഇഷ്ടപ്പെടില്ല. തമിഴ്നാടിന്റെ വികസനം പറയുന്നത് മലയാളിക്ക് ഇഷ്ടപ്പെടില്ല. അവിടെ അവൻ കുറ്റം കണ്ടെത്തും. മനസ്സിലായോ? ഈ തള്ളുന്ന മലയാളി ചിന്തിക്കുക, കർണാടകയും തമിഴ്നാടും പച്ചക്കറിയും അരിയും അയച്ചു തന്നില്ലെങ്കിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന സംസ്ഥാനമാണ് നമ്മള്. പട്ടിണി കിടന്ന് അറിയാം. എന്നിട്ടും പറയുന്നു നമ്പർ ഫസ്റ്റ്. നാണമില്ലേ പറയാൻ നമ്പർ ഫസ്റ്റ്? ഉളുപ്പുണ്ടോ പറയാൻ? വരുമാനമില്ല, പിച്ച ചട്ടിയായിട്ട് നമ്മൾ ഇരിക്കുകയാണ്.
നന്ദി.
Thank you.